ഭൂകമ്പ സാധ്യത ഏറെയുള്ള രാജ്യമാണ് ഇറാൻ. എന്നാൽ ഒക്ടോബർ അഞ്ചിന് ഇറാനിലുണ്ടായ ഭൂചലനത്തെ ലോകം മുഴുവൻ ഇപ്പോൾ സംശയത്തോടെയാണ് വീക്ഷിക്കുന്നത്. അസ്വാഭാവികമായ ഈ ഭൂചലനത്തിന് കാരണം ഇറാന്റെ ആണവ പരീക്ഷണമാണോ എന്ന സംശയമാണ് ഉയരുന്നത്. ഭൂകമ്പം നടന്ന സമയം, സ്ഥലം എന്നിവയാണ് ഇറാൻ സ്വന്തമായി ആണവായുധ നിർമ്മാണം ആരംഭിച്ചോ എന്ന ചോദ്യം ഉയരാൻ കാരണം. എന്നാൽ ഇത്തരം പരീക്ഷണങ്ങൾ നടന്നാൽ പോലും ഒരു രാജ്യം ആഴ്ചകൾക്കുള്ളിൽ ആണവായുധം നിർമ്മിക്കുമെന്ന് പറയാനും സാധിക്കില്ല. ഒക്ടോബർ അഞ്ചിന് രാവിലെ പത്ത് നാൽപ്പത്തിയഞ്ചിനാണ് Semnan പ്രവിശ്യയിലെ അരാധാൻ കൗണ്ടിയിൽ റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമുണ്ടായത്. മെഹർ വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. പന്ത്രണ്ട് കിലോമീറ്റർ താഴ്ചയിലാണ് ഭൂചലനമുണ്ടായത് എന്ന് ടെഹ്റാൻ സർവകലാശാലയിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ജിയോ ഫിസിക്സിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടിൽ പറയുന്നുമുണ്ട്. ഇറാൻ ആണവായുധ പരീക്ഷണം നടത്തിയതിന്റെ ഫലമായാണ് ഭൂകമ്പം ഉണ്ടായത് എന്ന് അന്നു മുതൽ ഒരു വിഭാഗം ആളുകൾ പറയുന്നുണ്ട്. എന്നാൽ ഇത് സ്ഥിരീകരിച്ചോ നിഷേധിച്ചോ ഉള്ള ഔദ്യോഗിക അറിയിപ്പൊന്നും പുറത്തു വന്നിട്ടുമില്ല. ഭൂകമ്പം എങ്ങനെ ആണവ പരീക്ഷണങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് കാട്ടി ചിലർ എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഗ്രാഫുകൾ പങ്കുവച്ചിട്ടുമുണ്ട്. ഇവയൊന്നും വിദഗ്ധർ സ്ഥിരീകരിച്ചിട്ടില്ല. ഒക്ടോബർ ഒന്നിന് നൂറ്റി എൺപത് ബാലിസ്റ്റിക് മിസൈലുകൾ ഇറാൻ Israel ഇനു നേരെ തൊടുത്തുവിട്ടു. യഹൂദ രാഷ്ട്രത്തിന് നേരെ നടക്കുന്ന ഏറ്റവും വലിയ നേരിട്ടുള്ള ആക്രമണമായിരുന്നു അത്. പ്രതികാരം ചെയ്യുമെന്ന് Israel ഉം പ്രതിജ്ഞയെടുത്തു. ഇതോടെ ലോകം മുഴുവൻ ഇരു രാജ്യങ്ങളെയും വീക്ഷിക്കുകയാണ്. ഇതിന് പിന്നാലെയാണ് ഈ ഭൂകമ്പം ഉണ്ടായത്. ഇനി ഇറാൻ ആണവായുധ നിർമ്മാണത്തിലാണോ എന്നതാണ് ചോദ്യം. ഒക്ടോബർ ഒന്നിന് ഇത് ഹെറിറ്റേജ് ഫൗണ്ടേഷൻ പറഞ്ഞത് പ്രകാരം പ്രതീക്ഷിക്കുന്നതിലും വേഗത്തിൽ തന്നെ ഇറാന് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ സാധിക്കുമെന്നാണ്. ആണവ ബോംബ് നിർമ്മിക്കാനുള്ള ഉത്തരവ് ലഭിക്കുന്നത് മുതൽ അതിന്റെ ആദ്യഘട്ട പരീക്ഷണം വരെ ഒരാഴ്ച സമയം മതി എന്നാണ് ഒരു മുതിർന്ന ഇറാനിയൻ നിയമനിർമ്മാതാവിനെ ഉദ്ധരിച്ച് അതിൽ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഇറാന്റെ ആണവായുധ പദ്ധതി വിപുലമായ ഘട്ടത്തിലാണെന്ന് ഇതിലൂടെ വ്യക്തമാണ്. ഇത് ഗാർഡിയന് നൽകിയ അഭിമുഖത്തിൽ മുൻ Israel പ്രധാനമന്ത്രി എഹൂദ് ബരാക്ക് രാജ്യത്തിന്റെ പ്രതിരോധത്തെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. സിവിലിയൻ ആണവ പദ്ധതിയുടെ മറവിൽ ഇറാൻ സൈനിക ആണവ പദ്ധതി നടപ്പിലാക്കുകയാണെന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ പാശ്ചാത്യ രാജ്യങ്ങൾ ആരോപിച്ചിരുന്നു. രണ്ടായിരത്തി പത്തിൽ ഇറാനിലെ ഏറ്റവും വലിയ ആണവ കേന്ദ്രമായ നടാൻസിൽ നിന്ന് സ്റ്റക്സ്നെറ്റ് മാർഫയർ കണ്ടെത്തിയിരുന്നു. പിന്നീട് ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു റിപ്പോർട്ടും പുറത്തു വന്നിരുന്നു. അണുബോംബ് നിർമ്മിക്കാനാവശ്യമായ തൊണ്ണൂറ് ശതമാനം യുറേനിയം സമ്പുഷ്ടീകരണ ഗ്രേഡിലേക്ക് ഇറാൻ അടുത്തെത്തിയെന്നാണ് ഇതിൽ പറയുന്നത്. ഇനി സത്യാവസ്ഥ എന്താണെന്ന് നോക്കാം. ഇറാൻ ഒരു തുടക്കക്കാരനായ രാജ്യമാണ്. അവർക്ക് ഇതുവരെ സ്വന്തമായ ആയുധങ്ങളില്ല. അവർക്കൊരായുധം ലഭിക്കാൻ ഒരു വർഷമെടുക്കും. ഒരായുധ ശേഖരം ഉണ്ടാകാൻ അര പതിറ്റാണ്ടും എടുത്തേക്കും എന്നാണ് മുൻ Israel പ്രധാനമന്ത്രി എഹൂദ് ബരാക്ക് പറഞ്ഞത്. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ ഇനിയും മാസങ്ങളോ വർഷങ്ങളോ എടുത്തേക്കാമെന്നാണ് ന്യൂയോർക്ക് ടൈംസ് ഒക്ടോബർ രണ്ടിന് പുറത്തുവിട്ട ഈ അഭിമുഖത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇറാൻ ഈ വർഷം ആണവായുധം പരീക്ഷണം നടത്തുമെന്ന് താൻ കരുതുന്നില്ല എന്നാണ് വിർജീനിയ സർവകലാശാലയിലെ മെക്കാനിക്കൽ ആൻഡ് എയറോസ്പേസ് എഞ്ചിനീയറിംഗിന്റെ എമിറേറ്റ്സ് പ്രൊഫസറായ ഫ്യൂസ്റ്റൺ ജി വുഡ് ന്യൂയോർക്ക് ടൈംസിനോട് പറഞ്ഞത്.
പലതരത്തിലുള്ള നിഗമനങ്ങളും അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട് എങ്കിലും ഇറാൻ ആണവായുധ നിർമ്മാണത്തിനോട് അടുത്തു എന്ന് തന്നെയാണ് കരുതാവുന്നത്. എത്രയും വലിയ പ്രകോപനമുണ്ടായിട്ടും Israel ഇന്റെ പ്രത്യാക്രമണം വൈകുന്നതിനും കാരണം ഇതാകാം.